പൊന്നാര ചെങ്ങന്മാരെ, ഇപ്പൊ ഇങ്ങനെയാണ് കേൾക്കുന്നുണ്ട്, കേസ് കൊടുക്കൂല്ലോ. അപ്പൊ നിങ്ങളെ നേതാക്കന്മാര് പറഞ്ഞ മതവികാരം വ്രണപ്പെടലുണ്ടല്ലോ, അതെവിടെ പോയി? പിന്നെ മാപ്പിള സഖാക്കൾക്ക് കഴിഞ്ഞു ഇതിൽ ഭയങ്കരമായിട്ട് വ്രണപ്പെടല്. കാരണം ഈ പോസ്റ്റൊക്കെ വരുന്നതിന് താഴെ ഹിന്ദു സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഏത് അടിസ്ഥാനത്തിലാണ് മതവികാരം വ്രണപ്പെടല്, ഞങ്ങളൊക്കെ ശബരിമലയ്ക്കും ഇങ്ങനെ പിന്നെ മതത്തിൽ നിൽക്കുന്ന ആളുകൾ, ഞങ്ങൾക്കിത് തോന്നിയിട്ടില്ല, സംഘികൾക്ക് തോന്നിയില്ല. അതാ വലിയ രസം, സംഘികളുണ്ടല്ലോ ഓൽക്ക് തോന്നിയിട്ടില്ല. അപ്പൊ മാപ്പിള സഖാക്കൾക്കും മറ്റു കുറെ ആളുകൾക്കേനു ഇതുണ്ടായിരുന്നു. യാഥാർത്ഥ്യം എന്താന്ന് വെച്ചാല് ആ പാട്ട് വൈറലായതേനല്ലോ. പക്ഷെ ഒരു കാര്യം കൂടി നമ്മൾ പറഞ്ഞുതരാം, ഏത് തെരഞ്ഞെടുപ്പിന്റെ സമയത്താണെങ്കിലും പല പാരഡികളും വരും. നിങ്ങളും ഇതേ ഈണത്തിൽ പാരഡികൾ വേറെ ഇറക്കിയിട്ടുണ്ടല്ലോ, നമ്മൾ കണ്ടല്ലോ അതൊക്കെ. പക്ഷെ അത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം അതിന്റെ ആഘോഷ പരിപാടികൾ കഴിഞ്ഞാല് പിന്നെ ആളുകൾ അത് മറന്നു പോകും, മറ്റു ബിസിക്ക് പോകും, അങ്ങനെയാണല്ലോ. പക്ഷെ ഇതിങ്ങനെ ലൈവായി നിർത്തിയത് സത്യത്തിൽ നിങ്ങൾ തന്നെയല്ലേ. എന്തൊക്കെ മതവികാരം വ്രണപ്പെടും അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലും നിങ്ങൾ കൊണ്ടുവന്ന ചർച്ച കൊണ്ടുവന്നു. അപ്പൊ ആളുകൾ എന്താട്ടി, അങ്ങനെ ഒരു പച്ച കള്ളം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെതിരെ എന്ന് പറഞ്ഞിട്ട് ആളുകൾ അതിനപ്പുറം പ്രതികരിച്ചു തുടങ്ങിയപ്പോ നിങ്ങള് അതിലും കൂടുതൽ ബേജാറായി. നിങ്ങൾക്ക് തോന്നി ഇത് ഇനി അധികം ചർച്ച കൊണ്ടുപോയാൽ ഇനിയും നാറി നാറി നാറാണക്കല്ലെടുക്കാറില്ലേ, ആ ലെവൽക്ക് നിങ്ങൾ പോകുന്നെന്ന് തോന്നിയപ്പോ നിങ്ങളിപ്പോ തൽക്കാലം ഇതെങ്ങനെയെങ്കിലും ഊതിക്കെടുത്താനുള്ള പരിപാടിയാ. നടക്കട്ടെ. അപ്പൊ എങ്ങനെ ഏറെക്കുറെ.